ഇത്ര കാലവും ഓർത്തതേയില്ല ഞാൻ മൃത്യുവുണ്ടെനിക്കെന്ന സത്യം ഹരേ. ഭക്തവത്സല കാരുണ്യവാരിധേ കാത്തുകൊള്ളണേ പൂർണ്ണത്രയീശ്വര. ശക്തി സൗന്ദര്യ ആരോഗ്യം ബന്ധുക്കൾ ഒക്കെ എന്നെന്നും കാണുമെന്നോർത്തു ഞാൻ അർത്ഥം തേടി അലഞ്ഞു ഞാൻ വ്യർത്ഥമായി കാത്തുകൊള്ളണേ പൂർണ്ണത്രയീശ്വര. മേനികാമിനി വിത്തം പ്രഭുത്വവും നിത്യമെന്നോർത്തു ജീവിച്ചിതിത്ര നാൾ ഒട്ടുവൈകി ഞാനെങ്കിലും മൽപ്രഭോ കാത്തുകൊള്ളണേ പൂർണ്ണത്രയീശ്വര. ദീനനായി ദേഹമെല്ലൂന്തി ബന്ധുക്കൾ നിസ്സഹായരായാരുമില്ലാതെ ഞാൻ ശ്വാസം കിട്ടാതെ ഏങ്ങി വലിക്കുമ്പോൾ കാത്തുകൊള്ളണേ പൂർണ്ണത്രയീശ്വര. പ്രാണവായു വലിക്കുവാനാകാതെ കായം പൊട്ടി വരിയുന്ന നേരത്ത് കായാമ്പൂവർണ്ണ ഏഴയാമെന്നെ നീ കാത്തുകൊള്ളണേ പൂർണ്ണത്രയീശ്വര. ഊർധ്വശ്വാസം വലിപ്പിച്ചിടാതെ നീ നിൻ പദങ്ങളിൽ എന്നെയും ചേർക്കണേ ഭക്തവത്സല യോഗനാരായണ കാത്തുകൊള്ളണേ പൂർണ്ണത്രയീശ്വര. ദേഹമേങ്ങി വലഞ്ഞു നിന്നാശ്രിതൻ ദേഹി പോകാതെ ശയ്യയിൽ മേവുകിൽ ദോഷമത്രേ ത്രയീശ യശസ്സിനു കാത്തുകൊള്ളണേ പൂർണ്ണത്രയീശ്വര. ഭക്തവത്സല സൽകൃപാവാരിധേ തൃപ്പദം തന്നിലുള്ളം രമിച്ചു ഞാൻ വർത്തിച്ചിടുന്ന നേരത്തുമേ ചേർത്തു കാത്തുകൊള്ളണേ പൂർണ്ണത്രയീശ്വര. മൃത്യുസത്യം ജനിച്ചവർക്കൊക്കെയും ഏതുമില്ലതിൽ ഭേദം നിനയ്ക്കുകിൽ തൃപ്പദം ചേർത്തനായാസമാക്കി നീ കാത്തുകൊള്ളണേ പൂർണ്ണത്രയീശ്വര. കാത്തുകൊള്ളണേ പൂർണ്ണത്രയീശ്വര. കാത്തുകൊള്ളണേ പൂർണ്ണത്രയീശ്വര.